ഈ Bible ക്ലാസ്സിലേക്ക് എല്ലാ സ്നേഹിതർക്കും സഹോദരി സഹോദരന്മാർക്കും ഹൃദ്യമായ സ്വാഗതം അറിയിക്കട്ടെ. നേരിട്ട് ക്ലാസ്സിൽ പങ്കെടുക്കുന്നവരും ഓൺലൈനായി ദൂരെ ഇരുന്ന് സോഷ്യൽ മീഡിയയിൽ കൂടെയും യൂട്യൂബിൽ കൂടെയും മറ്റും മറ്റും ഈ Bible പഠനത്തിൽ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം അറിയിക്കുന്നു. നാം ഒരു പുതിയ വിഷയം ഇന്ന് ആരംഭിക്കുന്നു. നാലോ അഞ്ചോ ഭാഗമുള്ള ഒരു ക്ലാസ്സായിട്ടാണ് ഇത് ചിന്തിക്കുന്നത്. ഈ ക്ലാസ്സിൻ്റെ വിഷയത്തിൻ്റെ പേര് പണവും ക്രിസ്ത്യാനിയും, MONEY AND THE CHRISTIAN എന്നുള്ളത് ആയിരിക്കും. നമുക്ക് ഇന്ന് അതിൻ്റെ ഒന്നാം ഭാഗം ആരംഭിക്കാം. ഒന്നാം ഭാഗത്തിൻ്റെ വിഷയം ഓണർഷിപ്പ് ഓഫ് മണി, പണത്തിൻ്റെ ഉടമസ്ഥൻ ആര് എന്നുള്ളതായിരിക്കും ഇന്ന് നാം പഠിക്കുവാൻ പോകുന്ന class. Who is the owner of money or riches? നാം പുതിയ നിയമത്തിൽ കൂടി നോക്കിയാൽ കർത്താവായ യേശുവിൻ്റെ പഠിപ്പിക്കലുകൾ നാം ശ്രദ്ധിക്കുമ്പോൾ, പ്രസംഗങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ, താൻ മുഖ്യമായിട്ടും ശിഷ്യന്മാരെ പഠിപ്പിച്ച, ഏറ്റവും കൂടുതൽ സമയം പ്രതിപാദിച്ച വിഷയങ്ങൾ എന്താണ് എന്ന് ചോദിച്ചാൽ അത് ഏറ്റവും മുഖ്യമായത് ദൈവരാജ്യം എന്നുള്ളതായിരുന്നു. The kingdom of God. ദൈവരാജ്യത്തെക്കുറിച്ച് യേശു വളരെയധികം പഠിപ്പിച്ചു. ഉയർത്തെഴുന്നേറ്റ ശേഷവും 40 ദിവസം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി അവരോട് അടിക്കടി പറഞ്ഞുകൊണ്ടിരുന്നത് ദൈവരാജ്യത്തെക്കുറിച്ചായിരുന്നു. കൂടാതെ യേശു സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിച്ചു, ദയ, കരുണ ഇതിനെക്കുറിച്ച് പഠിപ്പിച്ചു, ലവ് ആൻഡ് മേഴ്സി. വളരെ ഇതൊക്കെ പോസിറ്റീവായ കാര്യങ്ങളാണ്. എന്നാൽ നെഗറ്റീവായ വിഷയങ്ങളും വിട്ടുകളയേണ്ട കാര്യങ്ങളെക്കുറിച്ചും യേശു പഠിപ്പിച്ചു. അതിൽ ഏറ്റവും മുഖ്യമായതും കൂടുതൽ സമയം യേശു പ്രതിപാദിച്ച വിഷയവും പണസ്നേഹം അല്ലെങ്കിൽ പണം, അത് സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ച് യേശു പ്രസ്താവിക്കുകയുണ്ടായി. The love of money. അടുത്തതായിട്ട് യേശു കൂടുതലായി പ്രസ്താവിച്ച കാര്യം ഹിപ്പോക്രസി അഥവാ കപടഭക്തി, കാപട്യം എന്നുള്ള വിഷയത്തെക്കുറിച്ചും യേശു വളരെയധികം പ്രത്യേകിച്ചും പരീശന്മാരോടും അന്നത്തെ മത മേലധികാരികളോടുമൊക്കെയും അവരുടെ കാപട്യത്തെ തുറന്നു കാണിച്ചുകൊണ്ട്, അവരുടെ കപടഭക്തി ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യേശു സംസാരിക്കുകയുണ്ടായി. നമുക്ക് പ്രാരംഭമായി ഒരു വചനം മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 24-ാം വചനം വായിക്കാം. Matthew's Gospel chapter 6 and verse 24 വായിക്കാം.
രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല. അങ്ങനെ ചെയ്താൽ ഒരുത്തനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയുകയില്ല.
നമ്മുടെ സേവനം ആവശ്യപ്പെടുന്ന രണ്ട് യജമാനന്മാരുണ്ടെന്നാണ് യേശു പറഞ്ഞത്. ആരൊക്കെയാണ് ഈ രണ്ട് യജമാനന്മാർ? അത് ദൈവവും പിശാചും എന്നല്ല കർത്താവ് പറഞ്ഞത്. മറിച്ച് ഒരു യജമാനൻ ദൈവം തന്നെയാണ്. മറ്റേ യജമാനൻ, നമ്മുടെ സേവനം ഡിമാൻഡ് ചെയ്യുന്നയാൾ പണമാണ്, അഥവാ പണത്തിൻ്റെ ദേവതയായ മാമോൻ ആകുന്നു. യേശു അതാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും ഒരേ സമയം തുല്യമായി സേവിച്ചുകൊണ്ട് ജീവിക്കുവാൻ കഴിയുകയില്ല. ഇത് മുഖ്യമായ കാര്യമാണ്. നമ്മുടെ ചിന്തയിൽ ഈ കാര്യം ഉണ്ടായിരിക്കട്ടെ. നമുക്കാർക്കും ദൈവത്തിന് മുഖ്യത്വം കൊടുത്താൽ പണം രണ്ടും മൂന്നും സ്ഥാനത്തായിരിക്കും. പണത്തിന് മുഖ്യത്വം കൊടുത്താൽ ദൈവം രണ്ടും മൂന്നും സ്ഥാനത്തേക്ക് മാറ്റപ്പെടും, തള്ളി മാറ്റപ്പെടും എന്നുള്ളത് സത്യമാണ്. ഈ കാര്യം നമ്മളുടെ മനസ്സിലിരിക്കേണ്ടത് ആവശ്യമാണ്. നാം ആരെയാണ് സേവിക്കുന്നത്? ദൈവത്തെ സ്നേഹിച്ചാൽ നിങ്ങൾ പണത്തെ ദ്വേഷിക്കും, അതിനെ വെറുക്കും. പണത്തെ സ്നേഹിച്ചാൽ നിങ്ങൾ ദൈവത്തോട് അകന്നു നിൽക്കും, ദൈവത്തെ ദ്വേഷിക്കും എന്നീ കാര്യങ്ങളും നാം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. You love one and hate the other person, other thing. Okay, ഈ കാര്യം നമ്മുടെ മനസ്സിൽ ഈ ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടായിരിക്കട്ടെ. ഇനിയും പണത്തെക്കുറിച്ച് അല്ലെങ്കിൽ ധനത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇങ്ങനെ പറയാൻ സാധിക്കും: പണം ഒരു നല്ല ദാസൻ ആകുന്നു, നല്ലതായിട്ട് വേല ചെയ്യും, നല്ല റിസൾട്ട് ഉണ്ടാക്കും. പക്ഷേ പണം വളരെ ക്രൂരനായ, വളരെ ദോഷം നിറഞ്ഞ ഒരു യജമാനനാകുന്നു. പണത്തെ നിങ്ങളുടെ യജമാനനാക്കിയാൽ, നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുവാൻ പണത്തെയും വസ്തുവകകളെയും ധനത്തെയും അനുവദിച്ചാൽ നിങ്ങളുടെ ജീവിതം ദുരിതപൂർണമായി തീരും. ദൈവത്തിൽ നിന്ന് നിങ്ങൾ അകന്നു പോകും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. യേശു പരീശന്മാരെ കണക്കറ്റ് ശാസിച്ചിട്ടുണ്ട്, വഴക്ക് പറഞ്ഞിട്ടുണ്ട്, ചൂണ്ടിക്കാണിച്ച് അവരുടെ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞിട്ടുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 14-ാം വാക്യം വായിക്കാം. Luke chapter 16 verse 14.
ഇതൊക്കെയും ദ്രവ്യാഗ്രഹികളായ പരീശന്മാർ കേട്ട് അവനെ പരിഹസിച്ചു.
പരീശന്മാരെക്കുറിച്ച് പറയുന്ന ഒരു വിശേഷണമുണ്ട്. എന്താണത്? ദ്രവ്യാഗ്രഹികളായ പണസ്നേഹികളായ പരീശന്മാർ എന്നാണ് യേശു ദൈവവചനത്തിലൂടെയൊക്കെ പറയുന്നത്. ഇതൊക്കെയും പണസ്നേഹികളായ ധനമോഹികളായ പരീശന്മാർ കേട്ടിട്ട് അവനെ പരിഹസിച്ചു. ഈ പരീശന്മാർ നല്ല കാഴ്ചപ്പാടുള്ള, നല്ല ആത്മീയമായ അറിവുള്ള ആളുകളായിരുന്നു. എത്രയും പരമാവധി യഹോവയായ ദൈവത്തെ സേവിച്ച് ജീവിക്കണം എന്നൊക്കെ പഠിപ്പിക്കുന്ന ആളുകളായിരുന്നു. എങ്കിലും അവരുടെ ജീവിതത്തിൽ വലിയ പണസ്നേഹം ഉണ്ടായിരുന്നു. They were lovers of money എന്ന് യേശു കണ്ടെത്തി അവരെ വളരെ സ്ട്രോങ് ആയിട്ട് ശാസിക്കുകയും അവരോട് സംസാരിക്കുകയും ചെയ്തു. പല ആളുകൾക്കും തെറ്റായ ഒരു മനോഭാവമുണ്ട്, എ റോങ് മൈൻഡ് സെറ്റ് അഥവാ എ റോങ് കോൺസെപ്റ്റ് എന്ന് പറയാം. അവരുടെ ചിന്താഗതി തന്നെ ആ രീതിയിൽ കണ്ടീഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ, ഈ തെറ്റായ മനസ്ഥിതി, മനോഭാവം എന്ന് വെച്ചാൽ പണവും വസ്തുവകകളും സ്വത്തുമാണ് ജീവന് ആധാരമായിരിക്കുന്ന മുഖ്യമായ കാര്യം എന്നുള്ള ഒരു ചിന്ത ആളുകളുടെ മനസ്സിലുണ്ട്. Material things and money is the main thing. അതാണ് ജീവൻ ആധാരമായിരിക്കുന്നത്. എന്നാൽ യേശു പറഞ്ഞു, അങ്ങനെയല്ല. ഒരു ധനവാനായ മനുഷ്യന് അവന് വളരെ വിളവുണ്ടായി, ഇനിയും ധനവാനാകാനുള്ള സാധ്യത അവൻ്റെ മുമ്പിൽ തെളിഞ്ഞു വന്നു. ആ ഒരു ഉപമ യേശു പറഞ്ഞു. നമുക്കതിലെ ചില വചനങ്ങൾ വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 15-ാം വാക്യം വായിക്കാം. Luke's Gospel chapter 12 verse 15.
പിന്നെ അവരോട്, സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ച് ഒഴിഞ്ഞുകൊള്ളുവീൻ. ഒരുത്തന് സമൃദ്ധി ഉണ്ടായാലും അവന്റെ വസ്തുവകയല്ല അവന്റെ ജീവന് ആധാരമായിരിക്കുന്നത് എന്ന് പറഞ്ഞു.
ഈ കാര്യം ശ്രദ്ധിക്കുക. യേശു പറഞ്ഞു, ഒരുത്തന് സമൃദ്ധിയുണ്ട്, വളരെ സ്വത്തുണ്ട്, വളരെ പണമുണ്ട്, എങ്കിലും അവൻ്റെ സ്വത്തും വസ്തുവകകളുമല്ല ജീവന് ആധാരമായിരിക്കുന്നത്. A man's life does not consist on his abundance. എന്നാൽ ഇന്ന് ലോകത്തിലെ മനുഷ്യർ, വിശ്വാസികളും അവിശ്വാസികളും ഒക്കെ മറിച്ചാണ് ചിന്തിക്കുന്നത്. ധാരാളം ധനവും പണവും സ്വത്തും കാര്യങ്ങളും പുരയിടവും കൃഷിയും ഒരുപാട് കാര്യങ്ങളും ലോകത്തിലെ സ്വത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ചിന്ത ഇതിലാണ് ജീവിതം, ജീവന് ആധാരം എന്നാണ്. എന്നാൽ യേശു അതിനെ തിരുത്തി, വസ്തുവകകളല്ല ജീവന് ആധാരമായിരിക്കുന്നത്. എന്നിട്ട് യേശു അവിടെ ആ ധനവാനായ മനുഷ്യനെക്കുറിച്ച് പറയുമ്പോൾ ആ ഉപമയുടെ ഒടുവിൽ നമുക്കൊരു വചനം കൂടെ, അതിൻ്റെ 21-ാം വചനം കൂടെ വായിക്കാം. Verse 21 of the same chapter.
ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവന്റെ കാര്യം ഇങ്ങനെയാകുന്നു.
യേശു അവിടെ പറഞ്ഞ കാര്യം, നിങ്ങൾ ദൈവവിഷയമായി സമ്പന്നരാകണം. You ought to be rich towards God. ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ, ആത്മീയ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിൽ, ദൈവിക സ്വഭാവത്തിന് പങ്കാളികളാകുന്ന കാര്യത്തിൽ, വിശുദ്ധമായി ജീവിക്കുന്ന കാര്യത്തിൽ, ഇവിടെയൊക്കെ നിങ്ങൾക്ക് സമ്പന്നത ഉണ്ടായിരിക്കണം. Be rich Godward, rich towards God. ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ, ദൈവികമായ കാര്യങ്ങളിലും ആത്മീയ വിഷയങ്ങളിലും ഒരുവൻ സമ്പന്നനാണെങ്കിൽ അതാണ് യഥാർത്ഥമായ സമ്പത്ത്.
പ്രിയ സ്നേഹിതരെ, ഈ കാര്യം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ ഞാൻ ആമുഖമായിട്ട് പറഞ്ഞതാണ്. ഈ കാര്യങ്ങളിൽ ചില സത്യങ്ങൾ ഉണ്ട്. ദൈവരാജ്യത്തിൻ്റെ പ്രാധാന്യം, പണസ്നേഹത്തെ യേശു എങ്ങനെ വിമർശിച്ചു, ഈ കാര്യം, അതുപോലെ തന്നെ പണം അഥവാ ധനം ഒരു നല്ല ദാസനാണെങ്കിലും ക്രൂരനായ ദോഷം നിറഞ്ഞ ഒരു യജമാനനാണ്. ഒരിക്കലും പണത്തെ നിങ്ങളുടെ യജമാനനാക്കരുത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. വസ്തുവകയാണ് ജീവനാധാരം. അതാണ് ജീവിതത്തിലെ മുഖ്യമായ വിഷയം. ധനവും സ്വത്തും സമ്പാദിക്കുന്നതാണ് മുഖ്യമായ വിഷയം എന്നുള്ള ഒരു തെറ്റായ മനോഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇന്ന് തിരുത്തേണ്ടത് ആവശ്യമാണ്. നമുക്കിനി നമ്മുടെ ഇന്നത്തെ പഠന വിഷയത്തിലേക്ക് വേഗം കടന്നു പോകാം. ഓണർഷിപ്പ് ഓഫ് മണി, അതാണ് നാം ഇന്ന് പഠിക്കാൻ പോകുന്നത്. പണത്തിൻ്റെ ഉടമസ്ഥൻ ആരാണ്? നമ്മുടെയൊക്കെ കൈവശം പണമുണ്ട്. നാം പണം കൈകാര്യം ചെയ്യുന്നവരാണ്. നമുക്കൊക്കെ ഓരോ അളവിൽ നമ്മുടെ കയ്യിൽ ദൈവം പണം ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഈ കാര്യത്തെ സംബന്ധിച്ച്, പണത്തിൻ്റെ ഉടമസ്ഥത സംബന്ധിച്ച് നമുക്ക് ഓരോരുത്തർക്കും ശരിയായിരിക്കുന്ന ഒരു മനോഭാവവും കാഴ്ചപ്പാടും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. വേഗം അതിലേക്ക് പോകാം. ആദ്യം ഇയ്യോബ് എന്ന ദൈവദാസൻ പറഞ്ഞ ഒരു പ്രസ്താവന നമുക്ക് വായിച്ചു നോക്കാം. ഇയ്യോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 21-ാം വചനം വായിക്കാം. Job's book chapter 1 verse 21.
നഗ്നനായി ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു, നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു.
വളരെ പരിചയമുള്ള ഒരു വേദഭാഗമാണ്. ഇയ്യോബിനുള്ളതെല്ലാം ഒരു ദിവസം പെട്ടെന്ന് നഷ്ടപ്പെട്ടു. അവൻ്റെ സ്വത്ത് മുഴുവനും പോയി. മൃഗസമ്പത്തും മക്കൾ 10 പേരും അവരുടെ ഭവനങ്ങളും എല്ലാം ഒറ്റ ദിവസം കൊണ്ട് ദാസീദാസന്മാരും എല്ലാം ഇല്ലാതെ അവൻ ദരിദ്രനായി മാറി. എന്നാൽ തലേ ദിവസം അവൻ വലിയ സമ്പന്നനും ദേശത്ത് വലിയ ഒരു പ്രമാണിയുമായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇയ്യോബിൻ്റെ കാഴ്ചപ്പാട് എന്താണ്? യഹോവ തന്നു എന്ന് പറഞ്ഞാൽ ഇതുവരെ ഇത്രയും കാര്യങ്ങളൊക്കെ ദൈവമാണ് എനിക്ക് തന്നത്, ഇപ്പോൾ ദൈവം അത് തിരിച്ചെടുത്തു. Praise the Lord. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവമക്കളെ, സഹോദരങ്ങളെ, പണം വരികയും പോവുകയും ചെയ്യും. ഒരു യഥാർത്ഥ ദൈവഭക്തൻ പണം കിട്ടുമ്പോൾ കൂടുതൽ സന്തോഷിക്കുകയുമില്ല, പണം നഷ്ടപ്പെട്ടാൽ കൂടുതൽ ദുഃഖിക്കുകയുമില്ല. ഈ രണ്ട് കാര്യങ്ങളും സമചിത്തതയോടെ ഒരുപോലെ കാണുവാൻ കഴിയുന്നവരാണ് ദൈവമക്കൾ. ആ ഒരു കാഴ്ചപ്പാട് നിങ്ങൾക്കുണ്ടോ? പണത്തിൻ്റെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് പറയുമ്പോൾ മൂന്ന് കാര്യങ്ങളായിട്ട് അതിനെ തിരിച്ച് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. അതിൽ മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ദൈവമാണ് എല്ലാ സമ്പത്തിൻ്റെയും ഉടമസ്ഥൻ എന്നുള്ളതാണ്. God is the owner. He is the absolute owner of all money and riches.
അത് ആദ്യം തന്നെ നമ്മുടെ മനസ്സിൽ വ്യക്തമായിരിക്കേണ്ടതാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ പണമുണ്ട്, സ്വത്തുണ്ട്, വീടുണ്ട്, വാഹനമോ മറ്റ് കാര്യങ്ങളോ അല്ലെങ്കിൽ പുരയിടങ്ങളോ എന്തെങ്കിലുമൊക്കെ സാമ്പത്തികമായ കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ നിങ്ങളുടെ സ്വന്തമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. എങ്കിലും അതിൻ്റെ പുറകിലുള്ള സത്യം, ഞാനിതൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൻ്റെയൊക്കെ സാക്ഷാൽ ഉടമസ്ഥൻ ഞാനല്ല, സർവശക്തനായ ദൈവമാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. നമുക്ക് 2-3 വചനങ്ങൾ അത് സംബന്ധിച്ച് വായിക്കാം. ഈ വചനങ്ങൾ വായിക്കുമ്പോൾ അത് വ്യക്തമാകും. 24-ാം സങ്കീർത്തനം 1-ാം വാക്യം, Psalm 24 verse 1.
ഭൂമിയും അതിന്റെ പൂർണ്ണതയും ഭൂതലവും അതിന്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാകുന്നു.
എത്ര വ്യക്തമായിട്ടാണ് പറയുന്നത്, ഭൂമിയും അതിലുള്ളതൊക്കെയും കർത്താവിനുള്ളതാകുന്നു. ഈ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടോ? എല്ലാം ഈ ലോകത്തിലെ പണവും ധനവും സ്വർണവും വെള്ളിയും വീടും വാഹനങ്ങളും അല്ലെങ്കിൽ സ്വത്തും എല്ലാ കാര്യങ്ങളും ഈ ലോകത്തിലെ എല്ലാ നേട്ടങ്ങളും വസ്തുവകകളും എല്ലാം അതിൻ്റെയൊക്കെ ആത്യന്തികമായ ഉടമസ്ഥൻ നമ്മുടെ ദൈവം തന്നെയാണ്. ആവർത്തന പുസ്തകം 8-ാം അധ്യായം 17ഉം 18ഉം വചനങ്ങൾ കൂടെ വായിക്കാം. Deuteronomy chapter 8 verses 17 and 18.
എന്റെ ശക്തിയും എന്റെ കൈയുടെ ബലവും ഈ സമ്പത്തുണ്ടാക്കിയെന്ന് നിന്റെ ഹൃദയത്തിൽ പറയാതിരിപ്പാനും സൂക്ഷിച്ചു കൊള്ളേണം. നിന്റെ ദൈവമായ യഹോവയെ നീ ഓർക്കേണം. നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത തന്റെ നിയമം ഇന്നുള്ളതുപോലെ ഉറപ്പിക്കേണ്ടതിന് അവനല്ലോ നിനക്ക് സമ്പത്തുണ്ടാക്കുവാൻ ശക്തി തരുന്നത്.
ഇസ്രായേൽ ജനങ്ങളോട് ദൈവം പറയുകയാണ്, നിനക്ക് സമ്പത്തുണ്ടാകുമ്പോൾ അതിൽ മതി മറന്നു പോകരുത്, ദൈവത്തെ മറക്കരുത്. കാരണം നിനക്ക് പണമുണ്ടാക്കാൻ സമ്പത്തുണ്ടാക്കാൻ ഒക്കെ ഉള്ള ശക്തിയും ബുദ്ധിയും വിവേകവും ഒക്കെ തന്നത് ദൈവമാണ്. വേറൊരു രീതി പറഞ്ഞാൽ ദൈവമാണ് ഇതിൻ്റെയൊക്കെ ഉടമസ്ഥൻ. കുറച്ച് കാലത്തേക്ക് ദൈവം നിങ്ങളെ കുറേ പണം ഏൽപ്പിച്ചിരിക്കുന്നു, വസ്തുവകകൾ ഏൽപ്പിച്ചിരിക്കുന്നു. അത് ഉത്തരവാദിത്വത്തോടെ കൈകാര്യം ചെയ്യാനുള്ള ഒരു ചുമതലയാണ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത്. ഇനി 1 കൊരിന്ത്യർ 4-ാം അധ്യായം 7-ാം വചനം വായിക്കാം. 1 Corinthians chapter 4 and verse 7.
നിന്നെ വിശേഷിപ്പിക്കുന്നത് ആർ? ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുള്ളൂ? ലഭിച്ചതെങ്കിലോ ലഭിച്ചതല്ല എന്ന പോലെ പ്രശംസിക്കുന്നത് എന്ത്? ഇത്ര ക്ഷണത്തിൽ നിങ്ങൾ തൃപ്തന്മാരായി.
ഇവിടെ ശ്രദ്ധിക്കുക, ഈ ചോദ്യം നോക്കുക. നിന്നെ വിശേഷിപ്പിക്കുന്നത് ആരാണ്? ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുള്ളൂ? എന്താണ് അതിൻ്റെ അർത്ഥം? പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, നിനക്കിപ്പോൾ എന്തൊക്കെ നിൻ്റെ കയ്യിലുണ്ടോ, എത്ര സ്വത്തുണ്ടോ, എന്ത് പണമുണ്ടോ, എന്തൊക്കെ റിച്ചസ്, എന്തൊക്കെ ധനമുണ്ടോ, ഇതെല്ലാം നിനക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. നീ ജനിച്ചു വന്നപ്പോൾ ഇതൊന്നും കയ്യിലുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വളരെ കാര്യങ്ങൾ കയ്യിലുണ്ട്. ഇതെവിടെ നിന്ന് കിട്ടി? നിൻ്റെ സ്വന്തം പരിശ്രമം കൊണ്ട് നീ തന്നെ അതിൻ്റെ ഉടമസ്ഥനാണെന്ന് പറയരുത്. നിനക്ക് എവിടുന്നാണ് ലഭിച്ചത്? ദൈവമാണ് നിനക്ക് തന്നത്. പ്രിയ സഹോദരങ്ങളെ, എല്ലാ സ്വത്തിൻ്റെയും ധനത്തിൻ്റെയും ഉടമസ്ഥൻ ദൈവമാണ് എന്നുള്ള കാര്യം നമ്മുടെ മനസ്സിൽ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. കർത്താവാണ് എല്ലാം തന്നത്. ഇത് തിരിച്ചെടുക്കുവാനും അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുവാൻ പറയാനും ദൈവത്തിന് അധികാരമുണ്ട്. എൻ്റെ പണം ഞാൻ ഇഷ്ടം പോലെ ചെയ്യും എന്ന് നാം ആരും ചിന്തിക്കരുത്. ദൈവം നമ്മെ ഏൽപ്പിച്ച പണം നമ്മുടെ ഇഷ്ടം പോലെ ചെലവഴിക്കുവാൻ സാധ്യമല്ല. രണ്ടാമത്തെ കാര്യം, ഉടമസ്ഥാവകാശം സംബന്ധിച്ച് രണ്ടാമത്തെ കാര്യം, ഞാനും നിങ്ങളും ഉടമസ്ഥരല്ല, മറിച്ച് നാം ട്രസ്റ്റീസാണ്, കാര്യവിചാരകത്വം ചെയ്യുന്ന സ്റ്റിവേർഡ്സാണ്. We are trustees or stewards. ഈ പണം കൈകാര്യം ചെയ്യാൻ ഒരു കാലയളവിലേക്ക് ദൈവം നമ്മെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അതാണ് ഈ ട്രസ്റ്റീസ് അഥവാ കാര്യവിചാരകന്മാർ എന്ന് പറഞ്ഞാൽ. ഞാൻ ഒന്ന് രണ്ട് ദൃഷ്ടാന്തങ്ങൾ പറയാം. നമ്മുടെ നാട്ടിലൊക്കെ പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ്മാൻമാരുണ്ട്. മുൻകാലത്തൊക്കെ പണമൊക്കെ മണി ഓർഡർ വഴിയാണ് അയക്കുന്നത്. ഇപ്പോൾ അത് വളരെ ചുരുങ്ങിപ്പോയി. ഇപ്പോൾ എല്ലാം ബാങ്ക് വഴിയെല്ലാം ഓൺലൈൻ ട്രാൻസ്ഫറും മറ്റുമായതുകൊണ്ട് മണി ഓർഡറിൻ്റെ പ്രസക്തി തീരെ ഇല്ല. എങ്കിലും വല്ലപ്പോഴും മണി ഓർഡറൊക്കെ ആളുകൾ അയക്കാറുണ്ട്. മണി ഓർഡർ അയച്ചാൽ സപ്പോസ് ഈ നമ്മുടെ ദേശത്ത് തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലത്ത് എവിടെയാണെന്ന് വെച്ചാൽ ഒരു മണി ഓർഡർ പോസ്റ്റ് ഓഫീസിൽ വന്നാൽ പോസ്റ്റ്മാൻ ഈ മണി ഓർഡറിൻ്റെ ഒരു ഫോം എല്ലാം ഫില്ല് ചെയ്ത് അതും അതിലെത്ര പണം കൊടുക്കാനുണ്ടോ ആ പണവും കൂടെ പോസ്റ്റ്മാനെ ഏൽപ്പിക്കും. ഉദാഹരണത്തിന് പോസ്റ്റ്മാൻ്റെ കയ്യിൽ ഒരു 1000 രൂപ കൊടുത്തു. അത് ഇന്ന ആളിന് കൊടുക്കണം, അഡ്രസ്സ് ഇന്ന അഡ്രസ്സിൽ നിങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിക്കുന്നു. ആ 1000 രൂപ പോസ്റ്റ്മാന് കിട്ടി. അത് അയാളുടെ സ്വന്തമാണോ? ഒരിക്കലുമല്ല. അത് ആ അഡ്രസ്സിൽ ഉള്ള ആളിൻ്റെ കയ്യിൽ കൊടുത്ത് ഒപ്പിട്ട് ബോധിപ്പിക്കുന്നത് വരെയും അവൻ്റെ ഉത്തരവാദിത്വം തീരുന്നില്ല. ഈ പോസ്റ്റ്മാൻ്റേതല്ല ആ പണം, അവൻ്റെ കയ്യിൽ കിട്ടിയെങ്കിലും അവനതൊരാൾക്ക് കൊടുക്കുവാനുള്ളതാണ്. നാം ഇതുപോലെയാണ്. നമ്മുടെ കയ്യിലുള്ള പണം അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ നാം കടപ്പെട്ടവരാണ്. ഇനി ബാങ്കിലെ ഒരു കാഷ്യറുടെ കാര്യം ചിന്തിക്കുക. ബാങ്കിലെ കാഷ്യർ ലക്ഷക്കണക്കിന് രൂപയുമായിട്ട് അവിടെ ഇരിക്കുകയാണ്. ആളുകൾ ചെക്ക് കൊണ്ട് ചെല്ലുമ്പോൾ ചെക്കിൻ്റെ പണം കൊടുക്കും. എന്നാൽ തൻ്റെ കയ്യിലുള്ള 5-ഓ 10-ഓ ലക്ഷം രൂപ അതുകൊണ്ട് വൈകിട്ട് ആ കാഷ്യർക്ക് വീട്ടിൽ പോകാൻ പറ്റുമോ? ഇല്ല. അത് രാവിലെ 10 മണിക്ക് അയാളുടെ കയ്യിൽ കിട്ടും. വൈകിട്ട് 3 മണിക്കോ 4 മണിക്കോ എല്ലാം ക്ലോസ് ചെയ്ത് തിരികെ മാനേജരെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞതുപോലെയാണ് പ്രിയപ്പെട്ടവരെ, പണം, നമ്മുടെ കയ്യിലുള്ള പണം ഒരു സമയത്തേക്ക് ദൈവം നമ്മെ ഏൽപ്പിക്കുന്നതാണ്, നമ്മുടെ സ്വന്തമല്ല. ഈ പണത്തെ സംബന്ധിച്ച് നാം കാര്യവിചാരകന്മാരാണ്. അത് ഉത്തരവാദിത്വമായിട്ട് ശരിയായിട്ട് ചെലവഴിക്കണം. നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. രണ്ട് വചനങ്ങൾ നമുക്കത് സംബന്ധിച്ച് വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള ഭാഗത്ത് അവിടെ താലന്തുകളുടെ ഉപമ നാം വായിക്കുന്നു. ഒരുവന് 5 താലന്ത് ലഭിച്ചു, വേറൊരുവന് 2, മൂന്നാമത്തെ ആളിന് 1 താലന്തും ലഭിച്ചു. അവർ 3 പേരും 3 രീതിയിലാണത് കൈകാര്യം ചെയ്തത്. ഈ 5 താലന്ത് ലഭിച്ചവൻ എങ്ങനെ കൈകാര്യം ചെയ്തു? നമുക്കതിനെക്കുറിച്ച് വായിക്കാം. മത്തായി 25-ാം അധ്യായം 19 മുതൽ 21 വരെ വായിക്കാം. Matthew's Gospel chapter 25 verses 19 to 21.
വളരെ കാലം കഴിഞ്ഞ ശേഷം ആ ദാസന്മാരുടെ യജമാനൻ വന്ന് അവരുമായി കണക്ക് തീർത്തു. 5 താലന്ത് ലഭിച്ചവൻ അടുക്ക വന്ന് വേറെ 5 കൂടെ കൊണ്ടുവന്നു. യജമാനനെ, 5 താലന്തല്ലോ എന്നെ ഏൽപ്പിച്ചത്, ഞാൻ 5 താലന്ത് കൂടെ നേടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് യജമാനൻ, നന്ന്, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും, നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്ക എന്ന് അവനോട് പറഞ്ഞു.
ഈ സംഭവം നമുക്ക് പരിചയമുള്ളതാണ്, വായിച്ചിട്ടുള്ളതാണ്. 5 താലന്ത് ലഭിച്ച ആ ജോലിക്കാരൻ അവൻ കഠിനാധ്വാനിയായിരുന്നു. അവൻ അതുകൊണ്ട് ശരിയായിട്ടും വ്യാപാരം ചെയ്തു. 5 താലന്തും കൂടെ നേടി. അങ്ങനെ 10 താലന്ത് യജമാനൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു. യജമാനന് സന്തോഷമായി. ഈ താലന്ത്, 5 താലന്ത് യജമാനൻ്റെ വകയാണ്. അത് ദാസനെ ഏൽപ്പിച്ചു എങ്കിലും ദാസൻ്റെ സ്വന്തമല്ല. ദാസനോട് പറഞ്ഞു, നീ വ്യാപാരം ചെയ്യണം. അവൻ വിശ്വസ്തനായി യജമാനന് വേണ്ടി വ്യാപാരം ചെയ്തു. അത് യജമാനെ തിരികെ ഏൽപ്പിച്ചു. അപ്പോൾ യജമാനൻ പറഞ്ഞു, നല്ല ദാസ, നീ വിശ്വസ്തനാണ്, നീ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് കടക്കുക, ഞാൻ നിനക്ക് ഇനിയും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ തരാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളും പ്രിയ സഹോദരങ്ങളെ, ദൈവം നൽകിയ പണം, സ്വത്ത്, മറ്റ് കാര്യങ്ങൾ, ഭൗതികമായ നേട്ടങ്ങളെല്ലാം അത് എൻ്റേതാണ്, എൻ്റേത് മാത്രമാണ് എന്നുള്ള അങ്ങനെ ചിന്തിക്കാതെ അത് ആർക്കൊക്കെ ഉപയോഗപ്പെടുമോ, എവിടൊക്കെ ചെലവഴിക്കണമോ അത് മനസ്സിലാക്കി നാം ചെലവഴിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ പേരിൽ വസ്തു ഉണ്ടായിരിക്കും, ലാൻഡ് ഉണ്ടായിരിക്കും, അതിൻ്റെയുള്ള ആധാരമൊക്കെ നിങ്ങൾക്കുണ്ടായിരിക്കും. അത് വിൽക്കാനും വാങ്ങാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് വിൽക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങളുടെ പേരിൽ ഇത്ര സെൻറ്റ് വസ്തുവുണ്ട് അല്ലെങ്കിൽ ഇത്ര ഏക്കർ സ്ഥലമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അതിൻ്റെ ആത്യന്തിക ഉടമസ്ഥൻ നിങ്ങളല്ല. അതും ഒരു നാൾ ഇവിടെ വിട്ടിട്ട് നിങ്ങൾക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് ഈ ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂമിയിലുള്ളതെല്ലാം, വസ്തുവാകട്ടെ പണമാകട്ടെ, ഇതിൻ്റെ എല്ലാം ആത്യന്തിക ഉടമസ്ഥൻ നമ്മുടെ കർത്താവാണ്. അത് നാം തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ജീവിക്കുവാനായിട്ട്. മുൻപ് ദൈവദാസനായ ജോൺ വെസ്ലി എന്ന ആ വലിയ സുവിശേഷ പ്രസംഗകൻ, അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഒരു കൊട്ടേഷനാണ്, earn all that you can, save all that you can and give all that you can. നിനക്ക് ആകുന്നിടത്തോളം നീ സമ്പാദിക്കുക, അല്ലെങ്കിൽ പണം ഉണ്ടാക്കുക. രണ്ട്, നീ ഉണ്ടാക്കിയ പണം വെറുതെ ധൂർത്തടിച്ച് കളയരുത്. പരമാവധി അത് സൂക്ഷിച്ചു വെക്കണം, സേവ് അപ്പ് ചെയ്യണം, അത് സ്വരൂപിച്ച് വെക്കണം, നഷ്ടപ്പെടുത്തി കളയരുത്. പിന്നെ അതുകൊണ്ട് തീർന്നില്ല, മൂന്നാമതൊരു സ്റ്റെപ്പും കൂടെ ഉണ്ട്. നീ സൂക്ഷിച്ചു വെച്ച സേവ് ചെയ്ത പണമൊക്കെയും പരമാവധി കൊടുത്തു തീർക്കണം. അല്ലെങ്കിൽ ഈ ഭൂമിയിൽ നിന്ന് നിങ്ങൾ കടന്നു പോകുന്നതിന് മുമ്പ് അതെല്ലാം ചെലവാക്കിയിരിക്കണം ദൈവരാജ്യത്തിന് വേണ്ടി. അതിനെക്കുറിച്ച് ഇനി ഞാൻ പറയാൻ പോവുകയാണ്. എങ്ങനെ ചെലവഴിക്കണമെന്നുള്ളത് ഇനി പറയും. ദൈവത്തിന് വേണ്ടി അത് ചെലവഴിക്കുവാൻ, മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ, ആവശ്യങ്ങളിലിരിക്കുന്നവർക്ക് കൊടുക്കുവാൻ നിങ്ങൾ മനസ്സ് വെക്കണം. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ശരി, നാം മൂന്നാമത്തെ ഭാഗത്തിലേക്ക് വരികയാണ്. പർപ്പസ് ഓഫ് മണി, പണത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ദൈവം നിങ്ങളെ പണം ഏൽപ്പിച്ചിട്ടുണ്ട്, ദൈവമാണ് അതിൻ്റെ ഉടമസ്ഥൻ എന്ന് ആദ്യം നാം ചിന്തിച്ചു. രണ്ടാമത്, നിങ്ങളല്ല അതിൻ്റെ ഉടമസ്ഥൻ, ദൈവമാണ്. എന്നാൽ നിങ്ങൾ തൽക്കാലം കുറേ വർഷങ്ങളിലേക്ക് കാര്യവിചാരകനായി, ട്രസ്റ്റി ആയി നിങ്ങളെ ദൈവം പണം ഏൽപ്പിച്ചിരിക്കുന്നു. പോസ്റ്റ്മാൻ്റെ കയ്യിൽ അല്ലെങ്കിൽ ബാങ്കിലെ കാഷ്യറുടെ കയ്യിൽ അവിടുത്തെ മാനേജരോ മറ്റോ പണം ഏൽപ്പിക്കുന്നത് പോലെ ഉത്തരവാദിത്വത്തോടെ അത് ചെലവഴിക്കുവാനും എല്ലാ കണക്കും സൂക്ഷിക്കുവാനും ഒടുവിൽ അക്കൗണ്ട് കൊടുക്കുവാനും നിങ്ങൾ ബാധ്യസ്ഥതയുള്ളവരാണ്. ഈ പണത്തിൻ്റെ ഉദ്ദേശം എന്താണ്? രണ്ട് മൂന്ന് ഉദ്ദേശങ്ങളുണ്ട്. ഒന്നാമത്തെ ഉദ്ദേശം, പണത്തിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് നിങ്ങളുടെ അടിസ്ഥാനപരമായ ഈ ഭൂമിയിലെ ആവശ്യങ്ങൾ നടപ്പാക്കുവാൻ വേണ്ടിയാണ്. To meet your basic needs. ഉദാഹരണമായി ദൈനംദിനമുള്ള ഭക്ഷണം, മക്കളുടെ ആവശ്യങ്ങൾ, മറ്റ് കാര്യങ്ങൾ, വസ്ത്രം, പാർപ്പിടം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. ഇങ്ങനെയുള്ള ദൈനംദിന ആവശ്യങ്ങൾ നിങ്ങളുടെ ആവശ്യവും നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയൊക്കെ ചെലവഴിക്കുവാനായിട്ടാണ് ദൈവം നിങ്ങളെ പണമേൽപ്പിച്ചിരിക്കുന്നത്. നമുക്ക് വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 26-ാം വചനം വായിക്കാം. Matthew 6 and verse 26.
ആകാശത്തിലെ പറവുകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ?
ഈ ആകാശത്തിലെ പക്ഷികൾ അവരധ്വാനിക്കുന്നില്ല, കൃഷി ചെയ്യുന്നില്ല, ബിസിനസ് ചെയ്യുന്നില്ല, എങ്കിലും അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ അവരാരും അലസന്മാരല്ല. രാവിലെ മുതലേ അവരധ്വാനിച്ച് എന്ന് പറഞ്ഞാൽ നോക്കി കണ്ടുപിടിച്ച് ഭക്ഷണം കൊത്തിപ്പറക്കി തിന്നുന്നു. അവർ ആ രീതിയിൽ ഉത്തരവാദിത്വമായിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു. എങ്കിലും ദൈവം അവരുടെ ഭക്ഷണം കൊടുക്കുന്നു. ദൈവം നമ്മുടെ ആവശ്യങ്ങളെ നടത്തിത്തരും. നമ്മുടെ കയ്യിൽ ദൈവം പണം നൽകിയിട്ടുണ്ട്. അതുപയോഗിച്ച് ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റാം. ഇനിയും 1 തിമോത്തിയോസ് 6-ാം അധ്യായം 8-ാം വചനം കൂടെ വായിക്കാം. 1 Timothy chapter 6 verse 8.
ഉണ്മാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതി എന്ന് വിചാരിക്ക.
ദൈവം ഇത് തരുന്നില്ലേ? നമ്മുടെ കയ്യിൽ പണം നൽകിയിട്ടുണ്ട്. ജീവിപ്പാൻ ആവശ്യമായ ദിനംപ്രതി ഭക്ഷിക്കാനും വസ്ത്രം ധരിക്കാനും അല്ലെങ്കിൽ പാർക്കുവാനുമുള്ള അതിനുള്ള സാമ്പത്തികം ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ദൈനംദിന ജീവിതത്തിൽ ദൈവത്തെ ആശ്രയിച്ച് ജീവിക്കുവാനാണ് ദൈവം നമ്മെക്കുറിച്ച് പ്രതീക്ഷിക്കുന്നത്. അതായത് ദൈവം നൽകിയ പണത്തിൻ്റെ ഒന്നാമത്തെ ഉദ്ദേശം നമ്മുടെ ദൈനംദിന ആവശ്യങ്ങളിൽ ചെലവഴിക്കുവാൻ വേണ്ടിയാണ്. നമ്മുടെ എല്ലാ മോഹങ്ങൾക്കും വേണ്ടി വളരെ ലാവിഷായിട്ട് ചെലവഴിച്ച് വളരെ ആഡംബരത്തോടെ ചെലവഴിച്ച് ലോകമനുഷ്യരെ പോലെ ഒന്നും ജീവിക്കാൻ വേണ്ടിയല്ല. നമുക്ക് അത്യാവശ്യമുള്ളതിന് മാത്രം ചെലവഴിക്കുക, ബാക്കി സൂക്ഷിച്ചു വെച്ച് കൊടുക്കേണ്ടവർക്ക് കൊടുക്കുക. ഇതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ ഉദ്ദേശം മറ്റുള്ളവർക്ക് കൊടുക്കുക, ആവശ്യങ്ങളിരിക്കുന്നവർക്ക് വിതരണം ചെയ്യുക, ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഉദ്ദേശം. നമുക്ക് അതും കൂടെ വേഗം നോക്കിപ്പോകാം. മറ്റുള്ളവർക്കും ദൈവരാജ്യത്തിനും കൊടുക്കുന്നതിനെക്കുറിച്ച് 2-3 വചനങ്ങൾ വായിക്കാം. 1 തിമോത്തിയോസ് 6-ാം അധ്യായം 17 മുതലുള്ള വചനങ്ങൾ വായിക്കാം. 1 Timothy chapter 6 and verse 17 onwards.
ഈ ലോകത്തിലെ ധനവാന്മാരോട് ഉന്നത ഭാവം കൂടാതെ ഇരിപ്പാനും നിശ്ചയമില്ലാത്ത ധനത്തിലല്ല നമുക്ക് സകലവും ധാരാളമായി അനുഭവിപ്പാൻ തരുന്ന ദൈവത്തിൽ ആശ വെപ്പാനും നന്മ ചെയ്യുവാനും സൽപ്രവർത്തികളിൽ സമ്പന്നരായി ദാനശീലരും ഔദാര്യമുള്ളവരുമായി സാക്ഷാലുള്ള ജീവനെ പിടിച്ചുകൊള്ളേണ്ടതിന് വരും കാലത്തേക്ക് നല്ലൊരടിസ്ഥാനം നിക്ഷേപിച്ചു കൊള്ളുവാനും ആജ്ഞാപിക്കാം.
സഭയിൽ സമ്പന്നരായ ധനവാന്മാരായ ചില ആളുകൾ അന്നും ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്. അങ്ങനെയുള്ള സാമ്പത്തികമായിട്ട് മുൻപിൽ നിൽക്കുന്ന ആളുകളോട് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങൾക്കല്പം പണം കയ്യിലുള്ളത് കൊണ്ട് വലിയവരാണെന്ന് ചിന്തിക്കരുത്. ഉന്നത ഭാവമില്ലാതെ താഴ്മയോടെ ജീവിക്കണം. ഈ പണം നിശ്ചയമില്ലാത്തതാണ്, ഇന്ന് കാണും, ചിലപ്പോൾ നാളെ കാണുകയില്ല. ആ പണത്തിൻ്റെ ഉടമസ്ഥനായ നിങ്ങൾ തന്നെ ചിലപ്പോൾ നാളെ ഉണ്ടാവില്ല. ഈ പണം ചിലപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് വരാം. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിൽ ആശ വെക്കുവാൻ പഠിക്കണം. സൽപ്രവൃത്തികളിൽ സമ്പന്നരായി ദാനശീലന്മാരായി ഔദാര്യ മനസ്സോടെ മറ്റുള്ളവർക്ക് കർത്താവിൻ്റെ വേലയ്ക്ക് ആവശ്യങ്ങളിൽ മിഷൻസിന് വേണ്ടി കർത്താവിൻ്റെ പ്രവൃത്തിക്കും സഭയിലും സുവിശേഷ വേല സംബന്ധിച്ച കാര്യങ്ങളിലും സഭയിലുള്ള മറ്റുള്ളവർക്കും പുറത്തുള്ളവർക്കും നീഡിയായിട്ടുള്ള ആവശ്യക്കാർക്കൊക്കെ കൊടുക്കുവാൻ നിങ്ങൾക്ക് മനസ്സ് വേണം എന്ന് നാം ഈ ഭാഗത്ത് വായിച്ചു. ഇത് പണത്തിൻ്റെ രണ്ടാമത്തെ ഉപയോഗമാണ്. ഇനി വായിക്കാം 2 കൊരിന്ത്യർ 8-ാം അധ്യായം 13 മുതൽ 15 വരെ. 2 Corinthians chapter 8 verses 13 onwards.
മറ്റുള്ളവർക്ക് സുഭിക്ഷവും നിങ്ങൾക്ക് ദുർഭിക്ഷവും വരേണമെന്നല്ല, സമത്വം വേണമെന്നത്രേ. സമത്വം ഉണ്ടാകുവാൻ തക്കവണ്ണം അവരുടെ സുഭിക്ഷം നിങ്ങളുടെ ദുർഭിക്ഷത്തിന് ഉതകേണ്ടതിന് ഈ കാലം നിങ്ങൾക്കുള്ള സുഭിക്ഷം അവരുടെ ദുർഭിക്ഷത്തിന് ഉതകട്ടെ.
മതി. ഇവിടെ ശ്രദ്ധിക്കുക. ഇവിടെ പൗലോസ് പറയുകയാണ്, ഇപ്പോൾ നിങ്ങൾക്കുള്ള സുഭിക്ഷം, ഇപ്പോൾ നിങ്ങൾക്ക് പണമുണ്ട്, നിങ്ങൾക്ക് സമ്പത്തുണ്ട്, നിങ്ങളുടെ കാര്യം നല്ലതായിട്ടിരിക്കുന്നു, ഇപ്പോൾ നിങ്ങൾ സുഭിക്ഷമായിരിക്കുന്നു. പക്ഷേ മറ്റൊരു സ്ഥലത്ത്, യെരൂശലേമിലോ മറ്റു സ്ഥലങ്ങളിലോ ഒക്കെയുള്ള ദൈവമക്കൾ, അവർക്ക് വളരെ ദാരിദ്ര്യമുണ്ട്. അതുകൊണ്ട് അവരുടെ ദാരിദ്ര്യത്തിന് നിങ്ങളുടെ സുഭിക്ഷത ചില ഉപയോഗിക്കണം. നിങ്ങൾക്ക് ദൈവം നൽകിയ പണം ഞെരുക്കത്തിലിരിക്കുന്നവർക്ക് നിങ്ങൾ കൊടുത്തയക്കണം എന്നാണ് പൗലോസ് പറയുന്നത്. ഈ കാര്യം നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, ഇങ്ങനെ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ, ആവശ്യങ്ങളിലിരിക്കുന്നവർക്ക് പണം കൊടുക്കുവാനായിട്ട് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഞാനൊരു ചോദ്യം ചോദിച്ച് അവസാനിപ്പിക്കാം. നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ നിക്ഷേപം എവിടെ ഇരിക്കുന്നു? അത് പണത്തിലാണോ അതോ ദൈവത്തിലാണോ? ഇന്ന് രാത്രി ഈ വചനങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം വീണ്ടും തിരിക്കുകയും കർത്താവിൽ മനസ്സ് വെച്ച് നമ്മുടെ പണം ശരിയായി വിനിയോഗിച്ച് ദൈവത്തിന് മഹത്വം വരുത്തുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.